അഭിമാനം തോന്നുന്ന നിമിഷം കൂടിയാണ്. സത്യത്തിൽ പഠിക്കാനുള്ള കോൺഫിഡൻസ്, അതുപോലെ തന്നെ സ്ട്രക്ചേർഡായിട്ടുള്ള ഓർഡറിങ്, മറ്റൊന്ന് ടൈം മാനേജ്മെൻറ്റ്, ഇത്രയും കാര്യങ്ങൾ വിന്നേഴ്സിലൂടെയാണ് കുട്ടിക്ക് കിട്ടിയത്. സത്യത്തിൽ ആദ്യം ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നതിൽ നിന്ന് മാറി അവസാനത്തുമ്പോഴേക്കും ഓൺലൈൻ ക്ലാസ്സാണ് ഓഫ്ലൈൻ ക്ലാസ്സിനേക്കാളും നല്ലത് എന്ന് തോന്നുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
എവറി ഡേ എക്സാം ഇടുന്നതിനെക്കുറിച്ച് ആ, അവർക്കൊരു റിവിഷനാണ് വിന്നേഴ്സ് കൊടുക്കുന്നത്.
അത്രമാത്രം നല്ലൊരു ക്ലാസ്സാണ്. മാത്സ് ഏറ്റവും കൂടുതൽ ഹേറ്റ് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. പക്ഷെ ഇന്ന് മാത്സിൽ നന്നായിട്ട് അവൻ്റെ മാർക്ക് കാണുമ്പോഴേ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്.
ഞാൻ ഒരു ടെൻ ഔട്ട് ഓഫ് ഒരു എയ്റ്റ് ഒക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ മക്കളെ മോളെ എന്ന് ഒരു അമ്മയെ പോലെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മകളെ പോലുള്ള ആ, ഒരു രീതിയിൽ വിളിച്ച് അവരെ അവരുടെ തെറ്റുകൾ ബോധിപ്പിക്കുകയും നെക്സ്റ്റ് ടൈം ഇതിനെക്കാട്ടിൽ കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻറ്റ് വേണം എന്നൊക്കെ പറയുന്ന നല്ല ടീച്ചേഴ്സുമാരാണ് വിന്നേഴ്സിനുള്ളത്.
കുട്ടിക്ക് പഠിക്കാൻ ഇപ്പോൾ നമ്മൾ ഒരു പാരൻ്റ് എന്നുള്ള നിലക്ക് എന്തൊക്കെ പഠിച്ചു എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് കുട്ടി അത് പഠിച്ചോ പഠിച്ചില്ലേ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. പക്ഷേ വിന്നേഴ്സിന് വന്നതോടുകൂടി ആ കുട്ടി എല്ലാം കവർ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. ആ രീതിയിൽ ക്ലാസ് മുന്നോട്ട് പോയിട്ടുണ്ട്.
സോഷ്യൽ സയൻസ് ആയാലും സയൻസ് ആയാലും each and every subject subjects the care and how the teachers are taking care of the kids, everything is excellent.
ശരിക്കും thanks. പലപ്പോഴും പേരൻസ് അത്രയും എഫേർട്ട് എടുത്ത് ആ, ഇരിക്കാറില്ല. ആ, എങ്കിൽ പോലും ആ വിളിക്കുന്ന സമയത്ത് കുട്ടികളെക്കാട്ടിൽ ഇപ്പോൾ പേടി എനിക്ക് തോന്നുന്നത് പേരൻസിനാണെന്നാണ്. ആ, ഈ ആ, ഞാനിവിടെ യു എ ഇയിലായിട്ട് പതിനാറ് വർഷത്തോളമായി. അപ്പം ഞാൻ ആ, പല കോച്ചിങ് സെൻറ്റർ, അതായത് ട്യൂഷന് വേണ്ടി എൻ്റെ മകളെ ആ, കുറേ രണ്ട് മൂന്ന് കോച്ചിങ് സെൻറ്ററിലാക്കി. പക്ഷേ ആ, ഞാൻ കംഫർട്ടബിൾ അല്ലായിരുന്നു. കാരണം പലപ്പോഴും അവരുടെ പ്രയോറിറ്റിയാണ് ആദ്യം കൊടുക്കുന്നത്. പക്ഷേ വിന്നേഴ്സ് അങ്ങനെയല്ല, ആ, കുട്ടികളുടെ പഠിത്തമാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. വിന്നേഴ്സ് ഇനിയും ഇങ്ങനെ തന്നെ സപ്പോർട്ടീവായിട്ട് കുട്ടികൾക്ക് മുമ്പോട്ട് ന- കൊണ്ടുപോകട്ടെ. പിന്നെ എക്സാം ഇടുന്ന സമയത്ത് പേരൻസ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത് അത് എത്രയോ ക- നല്ല കാര്യമാണ്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഉം, ആം, ബുക്കുകൾ അല്ലെന്നുണ്ടെങ്കിൽ എഴുതുന്ന പെന്നുകൾ, റൈറ്റിംഗ് പാഡ്സ് ഇതൊന്നും കണ്ടില്ലേ ഉടനെ പേരൻസിനെ ഇൻഫോം ചെയ്യും. അവരെ ഇന്ത്യയിൽ നിന്ന് കോൾ ചെയ്ത് അവർ ഉണ്ടോ എന്ന് അവർ പൂർണ്ണമായിട്ട് ഉറപ്പ് വരുത്തുന്ന ഒരു കോച്ചിങ് സെൻ്ററാണ് വിന്നേഴ്സ്.
പിന്നെ ഫോളോ അപ്പിൻ്റെ കാര്യം പറയാതിരിക്കുന്നതാണ് നല്ലത്. അത്രയും കുട്ടി ഉറങ്ങുകയാണെന്ന് പോലും പാരൻറ്റിനേക്കാൾ മുന്നേ നിങ്ങളായിരിക്കും ശ്രദ്ധിക്കുന്നുണ്ടാവുക. ക്ലാസ് മിസ്സായാൽ പുറത്തു പോയാലും ഒക്കെ ആ സമയം തന്നെ വിളിക്കുകയും ഫോളോ അപ്പ് ചെയ്യുകയും പരീക്ഷ എഴുതാൻ കഴിയാത്തവർക്ക് വീണ്ടും എഴുതാനുള്ള അവസരമൊക്കെ കൊടുത്ത് കൂടെ നിന്ന് വിന്നേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അതിലുള്ള നന്ദി അറിയിക്കുന്നു. സന്തോഷം.
പിന്നെ ഏറ്റവും എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയത് റിപ്പോർട്ട് കാർഡ് അയച്ചു തരും. റിപ്പോർട്ട് കാർഡ് അയച്ചു തരുമ്പോൾ നമുക്ക് എവിടെ കുറവുണ്ടോ അത് നമ്മുടെ നമ്മുടെ കുട്ടികളെ തിരുത്താൻ പറ്റും. ടീച്ചർമാരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവരോട് സംസാരിക്കാൻ പറ്റും.
Winner's Coaching Centre, teaching from the heart. Twenty-three years of excellence.